കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണങ്ങൾ വലിയ ചർച്ചകൾക്കായിരുന്നു വഴിവെച്ചത്. കേരളം ഞെട്ടുന്ന വാർത്ത ഉടൻ വരുമെന്നും സി പി എം അധികം കളിക്കേണ്ട എന്ന മുന്നറിയിപ്പിനൊപ്പം ബി ജെ പിയും പ്രതിഷേധത്തിനുപയോഗിച്ച കാളയെ ഉപേക്ഷിക്കരുത്, വേണ്ടിവരുമെന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാറിനെതിരെ പാർട്ടിയിൽ പീഡന പരാതി എത്തിയിരിക്കുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. പീഡനത്തിനിരയായെന്ന് കാണിച്ചാണ് പരാതി. പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികളും ആരോപണങ്ങളും ഏറ്റെടുത്ത് ബി ജെ പി പ്രതിഷേധങ്ങൾ കനപ്പിക്കുമ്പോഴാണ് കൃഷ്ണകുമാറിനെതിരെയും സ്ത്രീ പീഡന പരാതി ഉയർന്നിരിക്കുന്നത്. പാലക്കാട് എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുൽ രാജിവെക്കും വരെ പ്രതിഷേധമുണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. കൂടാതെ പാലക്കാട്ടെ ഒരു ഔദ്യോഗിക പരിപാടിയിലും രാഹുലിനെ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്നും കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കാൻ പാലക്കാട് ബി ജെ പി നടത്തുന്ന പ്രതിഷേധ സമരങ്ങൾ മുന്നിൽ നിന്ന് നയിച്ച നേതാവിനെതിരെയാണ് ഇപ്പോൾ പീഡന പരാതി വന്നിരിക്കുന്നത്. മാത്രമല്ല, പരാതി സ്ഥിരീകരിക്കപ്പെടുകയും അത് മാധ്യമങ്ങളിൽ വാർത്തയാകുകയും ചെയ്തിരിക്കുന്നു. ഇതോടെ സമരമുഖത്ത് കോഴിയും കാളയുമൊക്കെയായി പ്രതിഷേധം സംഘടിപ്പിച്ച ബി ജെ പി തന്നെ ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നതുവരെ സമരം തുടരുമെന്ന് ആഹ്വാനം ചെയ്ത വ്യക്തിക്കെതിരെ തന്നെ സമാനമായ ആരോപണം ഉയർന്ന സ്ഥിതിക്ക് രാഹുലിനെതിരെ ബി ജെ പിയുടെ പ്രതിഷേധങ്ങൾ എങ്ങനെയായിരിക്കും എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിലേക്ക് കഴിഞ്ഞ ദിവസമാണ് യുവതി പരാതി അയക്കുന്നത്. ഇമെയിൽ മുഖേനയായിരുന്നു പരാതി. നിലവിൽ രാജീവ് ചന്ദ്രശേഖർ ബംഗളൂരുവിലാണെന്നും അദ്ദേഹം മടങ്ങിയെത്തിയ ശേഷം നടപടി സ്വീകരിക്കാമെന്ന് കാണിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ് യുവതിക്ക് മറുപടി നൽകി. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാറിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടു എന്നാണ് യുവതി പരാതിയിൽ പറയുന്നത്. തുടർന്ന് എളമക്കരയിലെ ആർ എസ് എസ് സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് ബി ജെ പി നേതാക്കളായ വി മുരളീധരനോടും എം ടി രമേശിനോടും പരാതി ഉന്നയിച്ചു. നീതി ലഭ്യമാക്കാമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി കൈക്കൊള്ളാമെന്നും എല്ലാവരും ഉറപ്പു നൽകി. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്നും യുവതി പരാതിയിൽ ആരോപിക്കുന്നു. രാഹുലിന്റെ പക്കൽ കെ പി സി സി നേതാക്കളുടെ പല കഥകളുമുണ്ടെന്നും അത് വെച്ച് രാഹുൽ വിലപേശുകയുമാണെന്നുമാണ് കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോപിച്ചിരുന്നത്. ആ കഥകൾ പുറത്തുവിടുമെന്ന രാഹുലിന്റെ ഭീഷണിക്ക് മുന്നിൽ കെ പി സി സി നേതാക്കൾ വഴങ്ങി. പാലക്കാട്ടെ സ്ത്രീകളെയും വോട്ടർമാരെയും അപമാനിച്ച രാഹുൽ രാജിവെക്കണമെന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ ഇതെല്ലാം പറഞ്ഞ് മണിക്കൂറുകൾ കഴിയും മുമ്പേ കൃഷ്ണകുമാറിന് സ്വന്തം വാക്കുകളെ അതേപോലെ വിഴുങ്ങേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്.
ഇന്നലെ വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യവുമായി തെരുവുകളിലും മാധ്യമങ്ങൾക്ക് മുമ്പിലും അഹോരാത്രം പ്രസംഗിച്ച ബി ജെ പി നേതാവ് ഇന്ന് സ്വന്തം പേരിൽ ഉയർന്നിരിക്കുന്ന പീഡന പരാതിക്ക് മറുപടി കൊടുക്കുകയാണ്. പരാതിക്ക് പിന്നിൽ സ്വത്ത് തർക്കമാണെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. സ്വത്ത് തർക്ക കേസിന് ബലം കിട്ടാനാണ് ലൈംഗിക പീഡന പരാതി ഉന്നയിച്ചത്. രണ്ട് കേസുകളാണ് തനിക്കെതിരെ പരാതിക്കാരി ഉയർത്തിയത്. സ്വത്ത് തർക്കത്തിലും ലൈംഗിക പീഡന പരാതിയിലും. സ്വത്ത് തർക്കത്തിലും ലൈംഗിക പീഡന പരാതിയിലുമാണ് നേരത്തെ പോലീസിൽ പരാതി നൽകിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്വത്ത് തർക്ക കേസിൽ അനുകൂല ഉത്തരവ് വന്നു. പരാതിയിൽ കഴമ്പില്ലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നുവെന്നാണ് സി കൃഷ്ണകുമാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. കാളയുമായി തന്റെ വീട്ടിലേക്ക് പ്രതിഷേധം നടത്തിയവരെ കൊണ്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറുടെ വീട്ടിലേക്ക് താൻ പ്രതിഷേധം നടത്തിപ്പിക്കുമെന്ന് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിനെതിരായ പീഡന പരാതിയുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ കൃഷ്ണകുമാറിനെതിരെയും ബി ജെ പി അധ്യക്ഷനെതിരെയുമുള്ള പ്രതിഷേധങ്ങൾ കനക്കാൻ സാധ്യതയുണ്ട്.